പെന്തക്കോസ്തൽ സമൂഹത്തിലെ ഒരു അറിയപ്പെടുന്ന പ്രഭാഷകനും വേദ അധ്യാപകനും പണ്ഡിതനും അതോടൊപ്പം സംവാദ മേഖലകളിൽ ശക്തമായി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം. അദ്ദേഹത്തെ കൊടിത്തോട്ടം പാസ്റ്റർ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. വളരെയധികം വചന പാണ്ഡിത്യം ഉണ്ട്, അതോടൊപ്പം ചരിത്രപരമായ അറിവുകളുണ്ട്. ഇന്ത്യയുടെ ചരിത്രം, കേരളത്തിൻ്റെ ചരിത്രം, മറ്റ് ഇതര മതഗ്രന്ഥങ്ങൾ, ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അതുപോലെ ഇസ്ലാമിൻ്റെ മതഗ്രന്ഥങ്ങൾ, ഇതിലൊക്കെയും നല്ല അറിവ് ഉണ്ട് എന്ന് പൊതുജനം വിലയിരുത്തുന്ന ഒരു പെന്തക്കോസ്ത് അപ്പോളജിസ്റ്റാണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം. എന്നാൽ ഈ ചില ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇടുക്കി ജില്ലയിൽ അണക്കരയിൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ സമൂഹത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വഹിന്ദു പരിഷത്ത് രംഗത്ത് എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവിടെ മീറ്റിങ്ങിൽ പങ്കെടുത്തവർ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എങ്കിലും അദ്ദേഹം അവസരോചിതമായല്ല പ്രസംഗിച്ചത്. ഒരു ചർച്ചിൻ്റെ അകത്തോ ഒരു സ്റ്റഡി ക്ലാസ്സുകളിലോ പറയേണ്ട കാര്യം റോട്ടിൽ മൈക്ക് കെട്ടിവെച്ച് നിന്ന് പ്രസംഗിച്ച് ഹൈന്ദവ സമൂഹത്തെ അവഹേളിച്ചു എന്നുള്ള ഒരു ചിന്താഗതി ആ മീറ്റിങ്ങിൽ പങ്കെടുത്തവർക്കും ആ മീറ്റിങ്ങിന് സപ്പോർട്ട് ചെയ്തവർക്കുമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഐക്യവേദിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പാസ്റ്റർ കുര്യാക്കോസ് എം കുടക്കച്ചിറയും ഇതുമായി ബന്ധപ്പെട്ട് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ പ്രസംഗം ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ അദ്ദേഹം അവസരോചിതമായല്ല ഈ പ്രസംഗം നടത്തിയത്. അത് പിന്നെ സ്റ്റഡി ക്ലാസ്സുകളിൽ പറയേണ്ട കാര്യം മൈക്ക് കെട്ടിവെച്ച് അത് പുറത്തു പറഞ്ഞിരിക്കുന്നു, അത് തീർത്തും തെറ്റാണ് എന്ന് അദ്ദേഹവും അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പെന്തക്കോസ്തൽ സമൂഹത്തിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിന് നല്ല സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് രണ്ട് വിഭാഗമായി തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ ചില സുവിശേഷകർ ഒരു ഭവന സന്ദർശനത്തിന് പോയി. അവിടെ ചെന്നപ്പോൾ ഈ സുവിശേഷകരെ ഭവനത്തിൽ കയറ്റിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഞങ്ങളുടെ സമൂഹത്തെ, ഹൈന്ദവ സമൂഹത്തെ, പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുവിനെ, മന്നത്ത് പത്മനാഭനെ, ചട്ടമ്പി സ്വാമികളെ ഒക്കെയും നിങ്ങളുടെ പാസ്റ്റർമാർ അവഹേളിച്ച് പ്രസംഗിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ എന്തിനാണ് വീണ്ടും സുവിശേഷ പ്രവർത്തനവുമായി വന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് അവരെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കുവാനായിട്ടിടയായത്.
ഇവരുടെ ഈ ആട്ടി പുറത്താക്കലിന് ശേഷം ചില സുവിശേഷ പ്രവർത്തകർ, പാസ്റ്റർമാർ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിനെതിരെ തിരിഞ്ഞു. പ്രധാനമായും സോഷ്യൽ മീഡിയയിലൂടെ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൂടെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ പോലും പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ അറിവിനെയും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുവാനായിട്ടിടയായിത്തീർന്നു. എന്നാൽ ഈ വിവാദം കത്തി നിൽക്കെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തെ ഇനി പ്രസംഗിക്കാൻ വിളിക്കണ്ട എന്നുള്ള ചിന്താഗതിയും ചില ആളുകൾ മുമ്പോട്ട് വയ്ക്കുകയാണ്. ഇത്രയും വിവാദപരമായൊരു പ്രസംഗവും ജാതി അധിക്ഷേപവും പ്രസംഗിക്കുന്ന ഒരു പെന്തക്കോസ്ത് പാസ്റ്ററെ തങ്ങളുടെ സഭയിൽ വിളിച്ച് പ്രസംഗിച്ചാൽ സഭകൾക്ക് ക്ഷീണമുണ്ടാകും എന്ന് മാത്രമല്ല, ഹൈന്ദവ സമൂഹം എതിരിടും, ഹൈന്ദവ സമൂഹത്തിലുള്ളവർ ഈ പ്രസംഗങ്ങൾ കേൾക്കാനായിട്ട് എത്തിച്ചേരുകയില്ല എന്നുള്ള ഒരു ചിന്താഗതി ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരികയും പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തെ ഇനി കൺവെൻഷൻ സ്റ്റേജുകളിലോ മറ്റ് പ്രസംഗ സ്ഥലങ്ങളിലോ വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ചില ആളുകൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തീർച്ചയായും അദ്ദേഹം അറിവുള്ളയാളാണ്, പരിജ്ഞാനമുള്ളയാളാണ്, വിദ്യാഭ്യാസമുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും ചില പാകപ്പിഴകൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയും പുറത്തു വന്നു. അത് ഹിന്ദു സമൂഹത്തെ വ്രണപ്പെടുത്തുകയും അവരെ മാനസികമായി ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത ഒരു പ്രവൃത്തിയാണ്. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഇതിനെ തിരുത്തുകയും താൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി വരുത്തുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അല്ലെങ്കിൽ പൊതുജനം അദ്ദേഹത്തെ വെറുക്കും, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹം വെറുക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇങ്ങനെ ഹൈന്ദവ സമൂഹത്തെ താൻ വിമർശിക്കുകയും ഇകഴ്ത്തി കാണിക്കുകയും ചെയ്തതോടൊപ്പം ഇപ്പോൾ വലിയൊരു വിവാദത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ വിവാദം ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് പ്രിൻസ് നിലമ്പൂർ എന്ന പറയപ്പെടുന്ന ഒരു അപ്പോളജിസ്റ്റാണ്. പ്രിൻസ് നിലമ്പൂർ മൂന്നാല് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രിനിറ്റിയെക്കുറിച്ചും മറ്റ് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പാസ്റ്റർ പ്രിൻസ് നിലമ്പൂർ ഇപ്പോൾ പാസ്റ്റർ കൊടിത്തോട്ടത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നു. ആ വീഡിയോയിൽ പാസ്റ്റർ കൊടിത്തോട്ടം പറയുന്നത്, ഇത്രയും നാളും പെന്തക്കോസ്തൽ സമൂഹം പ്രസംഗിച്ച പ്രസംഗങ്ങൾക്ക് ഘടകവിരുദ്ധമായി യേശുക്രിസ്തുവിന് ഇനി രണ്ട് വരവുകളില്ല, ഒറ്റ വരവ് മാത്രമേ ഉള്ളൂ. അതുമാത്രമല്ല മഹോപദ്രവകാലം എന്ന ഒരു കാലമില്ല എന്നുള്ള ഒരു പ്രസംഗത്തിലൂടെ അദ്ദേഹം വലിയൊരു വിവാദത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ചില പ്രശസ്ത ഭാഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഒറ്റ കാര്യം, ആ പുനരാഗമനം വിസിബിളാണ്.
കർത്താവിൻ്റെ രഹസ്യത്തിൽ വന്ന് ഇവിടുന്ന് ആരെയും കൊണ്ടുപോകേണ്ട പേടിയുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പാസ്റ്റർ കൊടിത്തോട്ടം പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന് ഇനി രണ്ട് വരവുകളില്ല, ഒറ്റ വരവേ ഉള്ളൂ. യേശുവിന് രഹസ്യത്തിൽ വന്ന്, അതായത് ഒളിച്ചും പാത്തും പതുങ്ങിയും വന്ന് ഇവിടെ നിന്ന് ആരെയും പിടിച്ചോണ്ട് പോകേണ്ട ആവശ്യകതയില്ല, കർത്താവ് ഒരു പേടിയുള്ളവനല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദഗതി. എന്നാൽ 2018 ഒരു സ്ഥലത്ത് AG സഭയുടെ ഒരു കൺവെൻഷന് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പ്രസംഗിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് രണ്ട് വരവുകളുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ഈ പ്രിൻസ് നിലമ്പൂർ പറയുകയുണ്ടായി. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെന്തക്കോസ് പാസ്റ്റർമാർ 10 വർഷം മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ അത് തിരുത്തി പറയുന്നു. 20 വർഷം മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും അത് ഇപ്പോൾ തെറ്റാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പൊതുജനം എന്ത് വിചാരിക്കും? 25 വർഷം ദീർഘകാലം പെന്തക്കോസ്തൽ സഭയിലെ ഒരു ഉണർവ് പ്രസംഗനും ഒരു രോഗശാന്തി ശുശ്രൂഷകനും അന്യഭാഷാ വര്യനുമായിരുന്ന പാസ്റ്റർ ഷിബു പീഡിയക്കൽ തൻ്റെ പെന്തക്കോസ് വിശ്വാസമെല്ലാം ഉപേക്ഷിച്ച് താടിയും തലമുടിയെല്ലാം നീട്ടി വളർത്തി അദ്ദേഹം ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗമായി തീരുകയും ഇന്ന് ഓർത്തഡോക്സ് സഭയിലെ ഒരു പ്രമുഖ പ്രഭാഷകനായി തീരുകയും ചെയ്തിരിക്കുകയാണ്. പാത്രിയാർക്കീസ് വാബ മുതൽ മറ്റ് ബിഷപ്പ്മാരും മെത്രാപ്പോലിത്തമാരും എല്ലാവരുമായി നല്ല ബന്ധത്തിൽ മുമ്പോട്ട് നോക്കുന്ന പാസ്റ്റർ ഷിബു പീഡിയക്കൽ ഇപ്പോൾ കേരളത്തിലുണ്ട്. കേരളത്തിൽ വലിയ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 25 വർഷം താൻ പറഞ്ഞത് എന്താണോ, പ്രസംഗിച്ചത് എന്താണോ അതിനെ ഘടകവിരുദ്ധമായി ഇപ്പോൾ പറയുകയാണ്. ഞാൻ അന്ന് പറഞ്ഞത് മുഴുവൻ തെറ്റായിരുന്നുവെന്നും അന്ന് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നും ക്ഷമാപണം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാതൃസഭയിലേക്ക് തിരിച്ചുപോയി അവിടെ ഇപ്പോൾ പൂർവ്വ ആശ്രമത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരവസ്ഥയാണ്. അതുപോലെയാണ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വേദശാസ്ത്രജ്ഞനും പണ്ഡിതനും സുവിശേഷകനുമായിരുന്ന ഡോക്ടർ KP യോഹന്നാൻ താൻ ഇത്രയും നാളും പ്രസംഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം തിരുത്തി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, അത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹവും ഓർത്തഡോക്സ് വിശ്വാസത്തിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ ഈ പെന്തക്കോസ് പാസ്റ്റർമാരെല്ലാം അവസരങ്ങൾക്കൊത്ത് കാലുമാറാൻ ശ്രമിച്ചാൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തിരുത്തി പറഞ്ഞു, ഞാൻ പണ്ട് പറഞ്ഞത് മുഴുവൻ തെറ്റായിരുന്നു, ഇപ്പോൾ ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ അവസ്ഥകൾക്ക് എന്തായിരിക്കും, എത്രമാത്രം വാല്യൂ കൊടുക്കും എന്നുള്ളതാണ്. പാസ്റ്റർ കൊടിത്തോട്ടം ഒരിക്കൽ പെന്തക്കോസ് കർത്താവായ യേശു ക്രിസ്തുവിന് രണ്ട് വരവുണ്ട് എന്ന് പ്രഖ്യാപിച്ച കൊടിത്തോട്ടം ഇപ്പോൾ യേശുവിന് ഒറ്റ വരവ് മാത്രമേ ഉള്ളൂ, അതുമാത്രമല്ല മഹോപദ്രവകാലം ഇല്ല എന്ന് പറഞ്ഞാൽ 7 വർഷത്തെ മഹോപദ്രവകാലമില്ല, അതായത് ഇപ്പോൾ നടക്കുന്നത് തന്നെ മഹോപദ്രവകാലമാണ്, ഉപദ്രവകാലമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കുക.
ഇത് ക്രിസ്തുവിനെയോ ഗവൺമെന്റിനെയോ അങ്ങനെ ഒളിച്ചു കടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഏർപ്പാട് ശരിക്കും വിവാഹമെന്നൊന്നും പറയാൻ പറ്റില്ല. രൂപകാർത്ഥത്തിലെടുത്താലും
അതായത് ഒരു പെൺകുട്ടിയെ രാത്രിക്ക് രാമാനം വന്ന് തട്ടിക്കൊണ്ട് പോവുകയോ ഒളിച്ചു കടത്തുകയോ വിളിച്ചോണ്ട് പോവുകയോ ചെയ്താൽ അതിനെ ഒരു വിവാഹമായിട്ട് പറയാൻ പറ്റത്തില്ല, അതൊരു ഒളിച്ചോട്ടമായിട്ടേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യേശു വന്ന് രഹസ്യത്തിൽ ഇവിടുത്തെ മണവാട്ടി സഭയെ ചേർത്തുകൊണ്ട് പോയാൽ യേശു മണവാട്ടി സഭയെ ഒളിച്ചു കടത്തിക്കൊണ്ട് പോയ ഒരു ഭീരുവായിട്ട് ചിത്രീകരിക്കപ്പെടും എന്നാണ് കൊടിത്തോട്ടത്തിൻ്റെ വാദം. അപ്പോൾ അതുകൊണ്ട് ഈ ഒളിച്ചോടിപ്പോകുന്ന ഒരു സമീപനമല്ല ക്രിസ്തുവിൻ്റേത്. മാന്യമായിട്ട് വിളിച്ചിറക്കി കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ച് താമസിപ്പിക്കുക എന്നുള്ളതാണ് എന്നാണ് കൊടിത്തോട്ടം പറയുന്നത്. അതുകൊണ്ട് യേശുവിനെ ഒളിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യകതയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദഗതി.
രൂപകാർത്ഥത്തിലെടുത്താൽ രണ്ട് വരവ് എന്ന് ബൈബിളിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ രണ്ട് പ്രത്യക്ഷതകളുണ്ട് ബൈബിളിൽ. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ പറൂസ്യയും എപ്പിഫാനിയും ഉണ്ട്. നിങ്ങൾക്കറിയാലോ,
ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ നിങ്ങൾ കേൾക്കുക. രണ്ട് വരവുകളില്ല, രണ്ട് പ്രത്യക്ഷതകളുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ ഇത്രയും നാളും പെന്തക്കോസ്ത് സമൂഹം ഇതല്ല പറഞ്ഞുകൊണ്ടിരുന്നത്, രണ്ട് വരവുകളുണ്ട് എന്നാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ രണ്ട് പ്രത്യക്ഷതകളിലേക്ക് മാറ്റിയിരിക്കുന്നു. നോക്കാം.
പറൂസ്യയ്ക്കും എപ്പിഫാനിക്കും ഇടയ്ക്കുള്ള ഗ്യാപ്പാണ് നമ്മുടെ പ്രശ്നം. അതാണ് നിരസിക്കുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് കാണാൻ തന്നിട്ടേ കാര്യമുള്ളൂ. പറൂസ്യയ്ക്കും എപ്പിഫാനിക്കും ഇടയ്ക്ക് 7 കൊല്ലം മണിയറവാസം ഉണ്ടെന്നോ എവിടെയോ വസിക്കുന്നുവെന്നോ, ഇപ്പൊ മണിയറവാസം പ്രൊമോട്ട് ചെയ്ത് മധ്യാകാശത്തുനിന്ന് മാറ്റി പിതാവിന്റെ ഭവനത്തിന്റെ അടുത്ത് വരെ എത്തിച്ചു. അവിടുന്ന് പുതിയ യെരൂശലേമിലാണോ അല്ലയോ എന്ന് ജോബി തീരുമാനം എടുത്തിട്ടില്ല. അത് വരട്ടെ.
അപ്പോൾ പാസ്റ്റർ കൊടിത്തോട്ടത്തിന് പോലും അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്നവർക്കും പെന്തക്കോസ് പാസ്റ്റേഴ്സിനും മണിയറ വാസം എവിടെയാണ് എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. ഇത്രയും വലിയ വേദശാസ്ത്രജ്ഞനും വേദപണ്ഡിതനുമായ അദ്ദേഹം പറയുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്ന് പോലും ഇപ്പോൾ സംശയിക്കപ്പെടുകയാണ്. എവിടെയാണ് വാസം? ഇങ്ങനൊരു സംഭവം ഉണ്ടോ? അപ്പോൾ മനുഷ്യൻ പഠിച്ച് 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 മനുഷ്യന് വിവരമില്ലാതായി തീർന്നു എന്ന് മാത്രമല്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ യേശുക്രിസ്തു അല്ലെങ്കിൽ ദൈവം ഉണ്ട് എന്ന് പോലും ചിലപ്പം ഇവർ അതിനെ നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ പാസ്റ്റർ കൊടിത്തോട്ടം വരുന്ന 5 വർഷത്തിനുള്ളിൽ യേശുക്രിസ്തു എന്നൊരാൾ ജീവിച്ചിരുന്നില്ല എന്നും കൂടെ അദ്ദേഹം പ്രഖ്യാപിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ അദ്ദേഹം ഇതിനെയെല്ലാം ഖണ്ഡിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളെല്ലാം പഠിച്ച് പല കാര്യങ്ങളും മനസ്സിലാക്കി കഴിയുമ്പോൾ ഇങ്ങനെ യേശു എന്ന് പറയുന്ന ഒരു വ്യക്തി ജീവിച്ചിരുന്നില്ല എന്നും സ്വർഗമോ നരകമോ ഇല്ല എന്നും പാസ്റ്റർ ഷിബു പീഡികയിൽ ഇപ്പോൾ പറയുന്ന സ്വർഗമില്ല നരകമില്ല.
25 വർഷം പെന്തക്കോസ്ത് സഭയിലെ ഉണർവ് പ്രസംഗകനായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം അതെല്ലാം തലതിരിച്ച് പറയുകയാണ്. അപ്പോൾ പിന്നെ ഈ ഷിബു പീഡിയക്കലിൻ്റെ ഒരു വഴിയിലേക്ക് പാസ്റ്റർ കൊടിത്തോട്ടം തിരിയുന്നു എന്നുള്ളതാണ് എനിക്കിതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാകുന്നതായിട്ടുള്ള കാര്യം.
ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അത് കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ കാണേണ്ട കാര്യം, ഒലിവുമലയിൽ യേശു വരുന്നതും നമ്മെ ചേർക്കാൻ വരുന്നതും നമുക്ക് പ്രത്യക്ഷമാണ്. കാരണം മേഘങ്ങളിൽ ചർച്ച ഇവിടുന്ന് എടുക്കപ്പെടുകയാണ്. കർത്താവ് മേഘങ്ങളിൽ നമ്മെ അഭിമുഖീകരിക്കുകയാണ്. ആ കാന്തനെ സ്വീകരിച്ചുകൊണ്ട് സഭ കർത്താവ് ഒരുമിച്ച് ഒലിവുമലയിൽ പ്രത്യക്ഷപ്പെടുന്ന നൊടിയിടയ്ക്കുള്ളിലാണ് വരുന്നത്. നൊടിയിടയ്ക്കുള്ളിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ഫീൽ ചെയ്യത്തുള്ളൂ. വാസ്തവത്തിൽ ഇതിന് ശേഷമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം, മഹാക്രോധം ആരംഭിക്കുന്നത്. നിങ്ങൾ പറയുന്നതൊക്കെ ഇരിക്കുന്നു. വ്യത്യാസം എന്താണെന്നറിയോ? നിങ്ങളുടെ മഹാക്രോധം ബിബ്ലിക്കലല്ല. മഹാക്രോധം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ദൈവത്തിന്റെ ക്രോധമാണ്. അതിൽ കൂടി സഭ പോകൂല. ദൈവക്രോധം, ദൈവം ക്രോധത്തിനായിട്ടല്ല. അവിടെ പിന്നെ നിങ്ങൾക്ക് നമുക്ക് നമ്മൾ യോജിപ്പുള്ളതൊന്നും യോജിപ്പില്ല. ഇവർ പറയുന്ന വ്യത്യാസമാണ്. കാര്യം ക്ലിയർ ആകാൻ വേണ്ടി, എന്റെ സ്റ്റാൻഡ് ക്ലിയർ ആകാനാ പറയുന്നത്. നിങ്ങൾ എന്തിന് എതിർ ക്രിസ്തുവിന്റെ ക്രോധവും ദൈവത്തിന്റെ ക്രോധവും കൂടെ ചേർത്ത് മഹോദരവും ഉണ്ടാക്കുന്നു? എനിക്കിതിനെ മനസ്സിലായിട്ടില്ല. ബൈബിളിൽ രണ്ടായി പറയുന്ന നിരവധി സന്ദർഭങ്ങൾ ഞാൻ തരാം. നിരവധി സന്ദർഭങ്ങൾ. ഇവ രണ്ടാണെന്നുള്ളതിന് വാക്യങ്ങൾ നിരവധി തരാം. ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു. നിങ്ങൾ ഇതിനൊന്നാക്കിയിട്ട് 7 വർഷം ഉണ്ടാക്കി വെച്ചേക്കുന്നു. ജാതികൾ കോപിച്ചു, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യനും ചന്ദ്രനും ഇരുണ്ടു പോകും. നിങ്ങൾ ആരും ഒന്നിച്ചു വെക്കാൻ, ഒന്നിച്ചു വെക്കരുത്. എതിർ ക്രിസ്തുവിന്റെ ക്രോധത്തിൽ ദൈവത്തിന് കക്ഷി ചേരേണ്ട കാര്യമുണ്ടോ? ദൈവത്തിന്റെ
അപ്പോൾ ഈ പ്രസംഗം നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇപ്പോൾ ഈ 7 വർഷത്തെ മഹോപദ്രവകാലം എന്നുള്ളത് മാറ്റിയിട്ട് ഇത് മഹോപദ്രവകാലം തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യമായിട്ട് പെന്തക്കോസ്തൽ സമൂഹം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു നിയമവും ചട്ടവും ഉണ്ടാക്കണം. ഒരു ചട്ടവും ഇല്ല, ഒരു നിയമവും ഇല്ലാത്തൊരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ ഇതായി തീർന്നാൽ ഇന്ന് പറയുന്ന കാര്യം നാളെ അതിനെ തിരുത്തി പറയും, നാളെ പറയുന്ന കാര്യം നാളെ കഴിഞ്ഞ് തിരുത്തി പറയും. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ അറിയപ്പെടുന്ന വേദശാസ്ത്രജ്ഞനായ ഈ പാസ്റ്റർ കൊടിത്തോട്ടം, അദ്ദേഹത്തിൻ്റെ അറിവിൽ സംശയമൊന്നുമില്ല. പക്ഷേ പല സമയത്തും പല സൈസ് വർത്തമാനം പറയരുത്. പല സൈസ് പല വർത്തമാനം പറഞ്ഞാൽ ജനം ഇത് ചോദ്യം ചെയ്യപ്പെടും. ഞാനിതിൻ്റെ അകത്ത് കൊടിത്തോട്ടം പാസ്റ്ററെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കൃത്യമായ ഒരു തീരുമാനം വേണം. കേരളത്തിൽ അറിയപ്പെടുന്ന അപ്പോളജിസ്റ്റുകളുടെ ലിസ്റ്റിൽപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. ഇവർ സ്വയം അവകാശപ്പെടുന്നവർ ബൈബിൾ പണ്ഡിതന്മാരാണെന്നാണ്. പക്ഷേ അതുകൊണ്ട് കൃത്യമായിട്ട് യേശുക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് വ്യക്തമായ ഒരു ക്ലാസ് പഠനം ചെയ്യേണ്ടിയിരിക്കുന്നു. GospelTV UP എന്ന നമ്മുടെ ഈ ചാനലിൽ പാസ്റ്റർ ജോൺസൺ വൈദ്യൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അദ്ദേഹവും ഇത് തന്നെയാണ് പറയുന്നത്, യേശുവിന് രണ്ട് വരവുകളില്ല, മഹോപദ്രവകാലം എന്നൊരു കാലമില്ല. അദ്ദേഹം ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്നോട് സംവാദിക്കാൻ തയ്യാറുള്ളവർ രംഗത്ത് വരിക. പലരോടും അദ്ദേഹം വെല്ലുവിളി നടത്തി, ആരും ഇതുവരെ രംഗത്ത് വന്നില്ല എന്ന് മാത്രമല്ല, യേശുവിന് രണ്ട് വരവുകളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വാക്യം കാണിക്കാൻ പറഞ്ഞിട്ട് അതും കാണിക്കാൻ ആരും രംഗത്ത് വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും പാസ്റ്റർ ജോൺസൺ വൈദ്യനും ഇപ്പോൾ ഒരേ ട്രാക്കിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കണം, കൃത്യമായ വിവരങ്ങൾ സമൂഹത്തിലെത്തിക്കണം. പെന്തക്കോസ്തൽ സമൂഹം ഇങ്ങനെ അവിടെയും ഇവിടെയുമില്ലാതെ കുത്തഴിഞ്ഞ പുസ്തകം പോലെ ആയിത്തീരരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.